കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിൽ വോട്ട് ചോദിച്ചെത്തിയവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി വോട്ടർമാർ. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എൽ ഡി എഫ് പ്രവർത്തകരെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
എൽ ഡി എഫ് പ്രവർത്തകരായിരുന്നു ഇവർ. ഈ വോട്ടറുടെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ചെത്തുകയും ആ, സംസാരത്തിനിടയിൽ വോട്ടർ ആ, ഇവരെ ഗേറ്റിന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയും
In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.
പിന്നീട് ഗേറ്റിന് പുറത്ത് വെച്ച് ഈ വോട്ടറും അതുപോലെ തന്നെ വോട്ട് ചോദിച്ചെത്തിയ പ്രവർത്തകരും തമ്മിൽ ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
ഈ വോട്ട് ചോദിച്ചെത്തിയ വോട്ടറുടെ വീടിന് സമീപത്ത് വെള്ളക്കെട്ടുമൊക്കെ പതിവാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
കഷ്ടായി പോയി.
ഇതുമായി ബന്ധപ്പെട്ട് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി കൈക്കൊണ്ടിട്ടില്ല.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ, അത്ര തന്നെ.
അതിന്റെ രോഷമാണ് ഇത്തരം ഇത്തവണ വോട്ട് ചോദിച്ചെത്തിയപ്പോൾ ഈ തവണ ആ, പ്രവർത്തകരോട് കാണിച്ചെന്നുള്ളതാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
കോട്ടപ്പടി പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലേക്ക് വോട്ടർ കടന്നത്.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ഈ ധൈര്യം?